Hi friends, അപ്പം എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
hi, സ്വാഗതം.
അപ്പോൾ നമ്മളിവിടെ ഇന്നൊരു കാർണിവൽ കാണാൻ വന്നേക്കുവാണ്. നമ്മുടെ വീടിൻ്റെ അടുത്താണ്. എന്താ സംഭവം നമുക്കറിയത്തില്ല. നമ്മുടെ നാട്ടിലെ നമ്മുടെ പഴയ കട്ടപ്പന ഫെസ്റ്റിൻ്റെ വീഡിയോ കാണാൻ നിങ്ങൾക്കറിയാം. അതുപോലത്തെ ഒരു സംഭവമാണെന്ന് തോന്നുന്നു അല്ലേ?
Australian fest.
അതെ. എന്തായാലും നമുക്ക് എങ്ങനെയുണ്ടെന്ന് പോയി നോക്കാം. അടുത്ത കാഴ്ചകളൊക്കെ കാണാം. വൈകിട്ട് 6 മണി തൊട്ട് രാത്രി വരെ ഉണ്ടല്ലേ?
രാത്രി 12 മണി വരെ ഉണ്ട്.
12 മണി വരെ ഉണ്ട്.
ആ.
അപ്പോൾ അവിടെ നമുക്ക് കുറച്ച് പാട്ടും ബഹളമൊക്കെ ആക്കാം. എന്തായാലും നമുക്ക് പോയി നോക്കാം, വാ. അപ്പോൾ നമ്മൾ നേരെ അകത്തേക്ക് ചെല്ലുമ്പം കാണുന്ന കാഴ്ചകൾ ഇതാണ് കേട്ടോ. അവിടെ കുറേ ഇതുപോലത്തെ ഐറ്റംസൊക്കെ നമുക്ക് കാണാം. പിന്നെ പാർക്കിങ്ങിലൊക്കെ നല്ല തിരക്കുണ്ടെന്ന്. ഇത് കയറി ചെല്ലുന്നത് നമ്മളൊരു നല്ലൊരു ഭംഗിയുള്ള സ്കൈ വീലാണ് കാണുന്നത് കേട്ടോ. അപ്പം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലിപ്പം ഓരോ ലൊക്കാലിറ്റിയൊക്കെ കേന്ദ്രീകരിച്ചിട്ട് ഓരോ കാർണിവൽ ഫെസ്റ്റൊക്കെ വരുമല്ലോ. അപ്പം അങ്ങനെ ഒരു സംഭവമാണിത്. അപ്പോൾ എന്തായാലും നമ്മളിവിടുത്തെ ടിക്കറ്റ് കൗണ്ടർ കണ്ടു. എല്ലാം നല്ല ഭംഗിയായിട്ടാണ് ഇവിടെ ഇവർ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്കെന്തായാലും ടിക്കറ്റ് കൗണ്ടറിൽ ചെന്നിട്ട് ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കൂപ്പൺ കിട്ടും. അപ്പോൾ ആ ഒരു കൂപ്പൺ വെച്ചിട്ട് നമുക്കത് യൂസ് ചെയ്തിട്ട് നമുക്ക് ഇവിടുത്തെ ഓരോ റൈഡ്സ് കയറാൻ പറ്റും. എനിക്കൊന്ന് ഷോപ്പുകൾ യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഓരോ ഗെയിമിലൊക്കെ നമുക്കിവിടെ പാർട്ടിസിപ്പേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത്ര ഡോളറിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ആ ഒരു കൂപ്പൺ എത്രയെന്ന് വെച്ചാൽ അത് കൊടുത്താൽ മതി കേട്ടോ. എനിക്കിവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു സ്കൈ വീലാണ്. ഒന്നും പറയാനില്ല, അടിപൊളി. അങ്ങനെ നമുക്ക് നമ്മുടെ ടിക്കറ്റ് കിട്ടി കേട്ടോ. അതായത് നമുക്ക് എത്രയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ള അനുസരിച്ചിട്ട് കൊടുക്കാം. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നത് $100-ന് 60 ടിക്കറ്റോ അങ്ങനെ 60 കൂപ്പണോ അങ്ങനെയൊക്കെയാണ്. അപ്പം ഓരോ റൈഡ്സിൽ നമ്മൾ കയറുമ്പം അതനുസരിച്ചിട്ട് അതിന് എത്രയാണെന്നുള്ള അത്രയും കൂപ്പൺ കൊടുക്കുക, നമുക്ക് കയറുക, എൻജോയ് ചെയ്യുക. അങ്ങനെയാണ് ഇവിടുത്തെ പരിപാടി. അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് നേരെ അകത്തേക്ക് ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ചകളാണ് കേട്ടോ ഇത്. കുട്ടികൾക്കും വലിയവർക്കുമായിട്ടുള്ള കുറേ ഐറ്റംസ് ഉണ്ട്. കുറേ ചെറിയ ഷോപ്പുകൾ, ഗെയിംസ്, അതുപോലെ കുട്ടികൾക്ക് വേണ്ടിയുള്ള ചെറിയ റൈഡ്സ്, പിന്നെ വലിയ വലിയ സംഭവങ്ങൾ. അങ്ങനെ കൊള്ളാം കേട്ടോ. കാര്യം ചെറിയ പരിപാടിയാണെങ്കിലും നല്ല രസമുണ്ട്. അപ്പം ഞങ്ങളേതായാലും ആദ്യം നമുക്ക് സ്കൈ വീലെ തന്നെ കയറിയേക്കാന്ന് വെച്ചു. ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പം മേളിൽ നല്ല വ്യൂ ആയിരിക്കും. അയ്യോ, എനിക്ക് പേടിയാന്നേ.
പേടിയാണോ?
ഇല്ല, ഇപ്പൊ അയ്യോ അയ്യോ, ഓസ്ട്രേലിയ മൊത്തം കാണാലോ ഇതിന്റെ മേളിന്ന്.
താഴെ താഴെ
സോയിക്കോട്ടാണ് ശ്വാസം വിടാതിരിക്കുന്നത്.
കുഞ്ഞ് നോക്കുവാ, കുഞ്ഞിന്.
കറക്റ്റ് കറക്റ്റ് കൊണ്ട് നിർത്തി ഏറ്റവും മേളിൽ നമ്മള്. ദൈവമേ, നിന്റെ നട്ടും ബോൾട്ടൊക്കെ ശരിക്കാണ് മുറുക്കിയേക്കുന്നത്. കണ്ടാൽ ഭയങ്കര ലക്ഷറിയൊക്കെയാണ്. സോയിക്കോട്ടെ, നീ ചിരിക്കുന്നോ? നിനക്ക് പേടിയൊന്നുമില്ലേ? ദേ മേളി എന്നുള്ള കാഴ്ച.
ഇത് കാക്ക കിളികളൊക്കെ നമ്മുടെ ഒപ്പമാ പറന്നു പോന്നെ.
അതാ കൊച്ചു കാക്ക കാക്കാന്ന് പറയുന്നത്.
ആ കുഞ്ഞതാ പറഞ്ഞല്ലേ?
ദേ കാക്കയോടൊപ്പം എത്തിയെന്ന്. എന്റെ ദൈവമേ.
എനിക്ക് വയ്യ, ഞാൻ താഴോട്ട് നോക്കുന്നില്ല.
നമ്മൾ ആകാശത്തേക്ക്
ആകാശത്താണ്. നോക്കട്ടെ, അവിടെ നോക്കിയേ.
നോക്കട്ടെ,
ഹായ്.
ഇവിടെ ഒരാള് പാട്ടൊക്കെ പാടിയിരിക്കും. മമ്മി ദാ ശ്വാസം പിടിച്ചിരിക്കുക.
അങ്ങനെ നമ്മളിവിടെ സ്കൈ വീലിരിക്കുമ്പം അപ്പുറത്ത് ആ ഒരു റൈഡിൽ കണ്ടോ, രണ്ടുപേരെ എടുത്ത് കറക്കാനായിട്ട് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. പക്ഷേ ഞങ്ങൾ നോക്കിയിട്ട് അവർക്ക് വലിയ പേടിയൊന്നുമില്ല കേട്ടോ. രണ്ടുപേരും ഭയങ്കര കൂളായിട്ടായിരിക്കും. ഇനി അതോ ഞെട്ടിയിരിക്കുന്നതാണോന്ന് അറിയത്തില്ല. അവരെ കറക്കാനായി റെഡിയാക്കി വെച്ചിരിക്കുന്നു. ഇപ്പം പേടി ഇച്ചിരി കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്.
ഏ ഏ അതാ ആ സാധനം എന്റെ അമ്മ എടുത്ത് കറക്കി എറിയോ അത്.
തല കുത്തി മറിച്ച്.
കാരണം ഇത് ഒരു പെർമനന്റ് തീം പാർക്ക് അല്ല.
അല്ല, അതെ
ഒരു മാസത്തേക്കായിട്ട് അവർ ഇത്ര ഇത് ഉണ്ടാക്കിയോ?
അതെ.
അപ്പൊ എത്ര സ്റ്റെബിലിറ്റി ആണോ ഇതിന്?
അങ്ങനെ ഞങ്ങൾ ഇതുപോലെ ഇങ്ങനെ ഇതിലെ കറങ്ങി നടന്നപ്പോഴാണ് കേട്ടോ ഇവിടെ കുറേ ഗെയിംസ് പോലത്തെ പരിപാടികളുണ്ട്. അതായത് ഇപ്പം നമുക്ക് ഈ പറഞ്ഞ പോലെ ബാസ്ക്കറ്റ് ബോൾ എടുത്ത് ആ ബാസ്ക്കറ്റിനകത്ത് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാണുന്നതിനകത്ത് എന്തെങ്കിലും ആ ഒരു പാവയോ ടോയോ അങ്ങനെ എന്തെങ്കിലും ഒരെണ്ണം കിട്ടും. അങ്ങനെ അതുപോലത്തെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. അങ്ങനെ കുറേ അതുപോലത്തെ കുറേ പരിപാടികൾ ഈ ഏരിയയിലുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾ അതുപോലത്തെ ഒന്നിനകത്ത് ഒന്ന് ട്രൈ ചെയ്തേക്കാന്ന് വെച്ചു.
അങ്ങനെ ഞങ്ങൾ കുറച്ച് കളികളൊക്കെ കളിച്ച് അല്ലേ. ആദ്യത്തെ നമ്മൾ ആദ്യം തന്നെ നമ്മൾ ബാസ്ക്കറ്റ് ഇടാൻ പറ്റി. അങ്ങനെ ഞങ്ങൾക്ക് ഒരു ചെറിയ ഗിഫ്റ്റൊക്കെ കിട്ടി. സോയിക്കോട്ടൻ എന്തായാലും ഹാപ്പി ആയി കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ കുഞ്ഞിനെ ഒന്നിലും കയറ്റിയില്ലല്ലോ. അപ്പോൾ കുഞ്ഞിന് പറ്റുന്ന ഒരു റൈഡ് ഞങ്ങൾ കണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നേരെ നമുക്ക് കുഞ്ഞിനെ ഞങ്ങൾ അതിനകത്തേക്ക് കയറാം. അങ്ങനെ വിളിച്ചിട്ട് ആരും വരാത്തതിന് ഒരാൾ സ്വന്തമായിട്ടെന്നാൽ പിന്നെ കുറച്ച് അഡ്വഞ്ചറസ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ഐറ്റത്തിൽ കയറിയിട്ട് വരാമെന്ന് പറഞ്ഞ് തന്നെ പോകുന്നൊരു കാഴ്ചയാണ് ഞങ്ങൾ കാണുന്നത്. അങ്ങനെ എന്തായാലും ഒരാളും കൂടെ ഒരു കുഞ്ഞു കുട്ടിയും അങ്ങനെ മൊത്തം മൂന്നോ നാലോ പേരുണ്ടായിരുന്നുള്ളൂ ആകെ അതിനകത്ത് കേട്ടോ. അങ്ങനെ തന്നെ കയറി കയറി ആരും വരുന്നില്ല, ആരും വരുന്നില്ലെന്ന് പരാതിയായിരുന്നു. മതി. അങ്ങനെ അതാ അതിസാഹസികമായ പരിപാടിയൊക്കെ കഴിഞ്ഞ ഒരാൾ ഞെട്ടി ഒരു പരുവായിട്ട് ഇറങ്ങി വരുന്നുണ്ട്. അങ്ങോട്ട് പോയപ്പോൾ കാണിച്ച ധൈര്യമൊന്നും ഇല്ലായിരുന്നു. അലച്ചതങ്ങ് താഴെ വരെ ഞങ്ങൾക്ക് എല്ലാവർക്കും കേൾക്കായിരുന്നു. അങ്ങനെ എന്തായാലും നല്ലൊരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അതായത് നമ്മുടെ ഈ ഒരു ലൊക്കാലിറ്റിയിലൊരു കുഞ്ഞ് കാർണിവലായിരുന്നു. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാർണിവലും ഫെസ്റ്റിവലൊക്കെ പോലെ തന്നെ. അപ്പം അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. അങ്ങനെ നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പം നമുക്ക് മറ്റു ചില അടിപൊളി വീഡിയോകളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും bye.
Bye Bye.